ഹലോ, ഹായ് ഫ്രണ്ട്സ്, എല്ലാ ഫ്രണ്ട്സ് എൻ്റെ കൂട്ടുകാർക്കും എൻ്റെ ഗുഡ് മോർണിംഗ്. ആദ്യത്തെ ഗുഡ് മോർണിംഗ് ആയിരിക്കട്ടെ. ഞാനിന്ന് വെളുപ്പിന് 3 മണിക്ക് എണീറ്റു. എൻ്റെ മോളെ ഇന്ന് SITയിൽ ചെക്കപ്പിന് കൊണ്ടുപോകണമായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി 3-4 മണിക്കാണ് സാധാരണ എണീക്കുന്നത്. അതുകൊണ്ട് ഇന്ന് 3 മണിക്ക് എണീറ്റു. അപ്പോൾ ചടപട ചടപട ചടപടയെന്ന് പാത്രമൊക്കെ കഴുകി, സ്പീഡിൽ പാത്രം കഴുകുന്നത് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ സ്പീഡിൽ കഴുകി, അത് സ്പീഡിലെടുത്തതാണ്. അത് ബാക്കി ജോലികളെല്ലാം ഒരുവിധമൊക്കെ ചെയ്ത് 6:30-ക്ക് ഞങ്ങൾക്ക് ഇവിടുന്ന് പോകണം. അപ്പോൾ ബാക്കി കുളിച്ച് സംഭവങ്ങളെല്ലാം റെഡിയായി. രാവിലെ ഇവിടുന്ന് കാപ്പി കുടിക്കാതെയാണ് ഇവിടുന്ന് ഇറങ്ങിയത്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പെട്ടെന്ന് പോകണം. അപ്പം കൊച്ചിനെയും ഒരുക്കി പറക്കിയൊക്കെ എടുത്ത് റെഡിയാക്കി നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. രാവിലെ മീൻ പൊരിച്ചു, കഞ്ഞിക്കിട്ട് കഞ്ഞി വെച്ചു, പിന്നെ പാത്രങ്ങളെല്ലാം കഴുകി പറക്കി ഒതുക്കി അതെല്ലാം അവിടെ എല്ലാം വൃത്തിയാക്കിയിട്ട് പിന്നെ തോരൻ, കറി, വെള്ളരിക്ക പച്ചടിയാണ് വെച്ചത്. അങ്ങനെ ഇഡ്ഡലി അവിച്ചു, ഗ്രീൻ പീസ് കറിയും ഉണ്ടാക്കി. ഇതെല്ലാം ഉണ്ടാക്കിയിട്ട് ഞങ്ങളിതാ കഴിച്ചിട്ട്, നമ്മളൊന്നും കഴിച്ചില്ല. സാധനങ്ങളെല്ലാം കെട്ടിപ്പറക്കി എടുത്തു കൊണ്ടുതാ പോവാൻ പോണു. അപ്പോൾ ഇത് ഞങ്ങളെ നാടാണ്. ഈ നാട്ടിൽ എല്ലാവരും രാഷ്ട്രീയം എന്ന് പറഞ്ഞ് നോക്കാതെ ഈ നാട്ടിലുള്ള എല്ലാവരും സഹകരിച്ച് പോകുന്ന ഒറ്റക്കെട്ടായിട്ടുള്ള ഒരു നാടാണ്. നാട്ടുകാരാണ് ഞങ്ങളെ നാട്ടുകാർ. എല്ലാ കാര്യത്തിലും ഒരു സഹകരണമുണ്ട്. കാരണം ഒരു അടിയന്തരം വന്നാലും ഒരു കല്യാണം വന്നാലും എല്ലാത്തിനെയും പാർട്ടി ഭേദം, രാഷ്ട്രീയമായി എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും പാർട്ടി ഭേദമന്യേ അവരെല്ലാവരും സഹകരിച്ച് നല്ല രീതിയിൽ നാട്ടുകാരോട് നല്ല സഹകരണമുള്ള ഒരു നാട്ടുകാരാണ്. പിന്നെ കുശുമ്പും കുന്നായ്മയൊക്കെ ഉള്ളത് എല്ലായിടത്തും ഉള്ളത് തന്നെയാണ്. അതിലൊന്നും വലിയ കാര്യമില്ല. അപ്പം ഞങ്ങളങ്ങ് സ്കാനിങ് എടുക്കാൻ വേണ്ടി അവിടെ എത്തി. മെട്രോയിലാണ് സ്കാനിങ്. സ്കാനിങ് എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോകണം. ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ അമ്മയെ കൊണ്ട് കാണിക്കാൻ വേണ്ടി പോയിടത്ത് അമ്മ അങ്ങ് കയറിപ്പോയി. മോളും ഞാനും വണ്ടിയിൽ തന്നെ ഇരുന്നു. അപ്പം മോളെ കുറേ കലാപരിപാടികളുണ്ട്. അവൾ അവിടെ ഇരുന്ന് പാട്ടും പാടി എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാൻ സമ്മതിക്കാതെ അവൾ അവിടെ തന്നെ പിടിച്ച് നിർത്തി ഇരുത്തേണ്ടി വന്നു. അങ്ങനെ ഞാനിരുന്നു. ഒരേ ഇരിപ്പിരുന്നത് കൊണ്ടാവാം കാല് ഒരു ചെറിയൊരു നീരിൻ്റെ ഇതുണ്ട്. അങ്ങനെ അവളെ പാട്ടും കളിയും ചിരിയും ബോറടിച്ചില്ല. പക്ഷേ അവളെ കുസൃതിയും കുന്നായ്മകളും എല്ലാം കണ്ട് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം. ബഹുമാനപ്പെട്ട സർക്കാരിനോടും ഈ പ്രിയപ്പെട്ട ജനങ്ങളോടും എനിക്ക് ഒരേ ഒരു അഭ്യർത്ഥന. എനിക്ക് അത് പറയാനുള്ളത് ഇപ്പം ഈ അവസരത്തിൽ കൂടി ഞാൻ പറയുകയാണ്. കാരണം എന്ന് വെച്ചാൽ ഈ സ്വർണ്ണ ബാക്കിയുള്ള സംഭവങ്ങൾക്കെല്ലാം വിലക്കയറ്റം കൂടുമ്പോൾ, വില കയറ്റം ഉണ്ടാക്കുമ്പോൾ ഈ നാട്ടുകാരും ഈ രാഷ്ട്രീയക്കാരും എല്ലാവരും കൂടെ ചേർന്ന് അങ്ങ് കൊടി പിടിക്കാനും സമരത്തിനും എല്ലാത്തിനും പോവും. അവിടെ കുത്തിയിരിപ്പ് സത്യാഗ്രഹവും നടത്തും. പക്ഷേ ഇന്ന് വരെ ചരിത്രത്തിൽ ആരും സ്വർണ്ണ വില കയറ്റത്തിന് വേണ്ടിയിട്ട് ആരും ചെന്ന് കൊടി പിടിക്കുന്നതോ ആരും സമരം ചെയ്യുന്നതോ എൻ്റെ അറിവിൽ ഞാൻ കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല.
ജനങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ സ്ത്രീധനമായിട്ട് കൊടുക്കുന്നെങ്കിൽ വസ്തുക്കൾ കൊടുക്കുക, പണമായിട്ട് ഡെപ്പോസിറ്റ് ചെയ്ത് കൊടുക്കുക. പക്ഷേ ഈ സ്വർണം കൊടുക്കാനുള്ള നിങ്ങൾക്ക് കഴിയുമായിരിക്കും. പക്ഷേ പാവപ്പെട്ട ജനങ്ങൾക്ക് ഒരു പവൻ്റെ സാധനം വാങ്ങണമെങ്കിൽ 1 ലക്ഷം രൂപ ഇപ്പോൾ കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് ദയവായി നിങ്ങൾ ഇതിനെ ഒരു അപേക്ഷയായി കണക്കാക്കി എടുക്കുക. എനിക്കിത്രയേ പറയാനുള്ളൂ. എൻ്റെ വീഡിയോ ഇത് ഇവിടെ അവസാനിക്കുന്നു. Tata, bye bye.